Hello, good morning, welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു അല്ലേ? നമ്മുടെ നോമ്പിനൊരു ചെറിയൊരു ശമനം വന്നിട്ടുണ്ടല്ലേ? ഇന്നലെ നല്ല അടിപൊളി മഴയൊക്കെ പെയ്തു. അപ്പം ഒട്ടുമുക്കാലും അന്ന് എല്ലാവർക്കും ഒരു നോമ്പിനൊരു ഇച്ചിരി ഒരു ആശ്വാസം എന്നൊക്കെ നമുക്ക് പറയാം അല്ലേ? അപ്പോൾ ഇന്നുണ്ടല്ലോ, ഇന്ന് ഞാൻ കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന്. എൻ്റെ കിച്ചൺ വളരെ കുഞ്ഞു കിച്ചണാണ്, പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാനൊക്കെ എനിക്ക് പറ്റും. പക്ഷേ ഭയങ്കര മടിയാട്ടോ, എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പം ഞാനിങ്ങനെ യൂട്യൂബൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ, കുറേ പേരുടെ കുറേ പേരുടെ ഇങ്ങനെ കിച്ചൺ ക്ലീനിങ് ടിപ്സ് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങൾ കണ്ടിട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഒരെണ്ണം ഞാൻ ഒരു ഒരു ഒരാളുടെ ഒരു കിച്ചൺ ക്ലീനിങ് കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് വല്ലാത്തൊരു സ്പിരിറ്റായിരുന്നു. എന്താണെന്നറിയില്ല, ഞാൻ വിചാരിച്ചു ഇന്ന് എന്തൊക്കെ വന്നാലും ശരി, ഇന്നൊന്ന് കിച്ചൺ ക്ലീൻ ചെയ്തിട്ടേ കാര്യമുള്ളൂ. കാര്യം ഇന്ന് നമ്മൾ സ്ലാബും കാര്യങ്ങളൊക്കെ തുടയ്ക്കുമെങ്കിലും ഒരു അടുക്കി പെറുക്കി വെക്കൽ, നമ്മുടെ ആ തട്ടൊക്കെ, എനിക്ക് അങ്ങനെ ഡോറൊന്നും പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ കിച്ചണിൽ ഇനി കുറേ പണികളൊക്കെ ഉണ്ട്. പിന്നെ ഒരു വർക്ക് ഏരിയ പോലെ ഒരു കിച്ചണൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിപ്പോൾ എനിക്ക് ഒരാൾക്ക് നിന്ന് പെരുമാറാൻ അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ കുറേ പണികളൊക്കെ ഉണ്ട്. എല്ലാം ഇങ്ങനെ വാരി വലിച്ച് കണ്ടാലൊരു നമുക്ക് ഒരു എന്താ പറയണ, നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയൊക്കെ കിട്ടണ്ടേ, അതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ആ സ്പിരിറ്റിൽ അങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പോൾ ആദ്യം എവിടെ തുടങ്ങും എന്നുള്ളതാണ് എൻ്റെ കൺഫ്യൂഷൻ. ഞാനപ്പോൾ ദേ ആ ഒരു അറ്റം വെച്ച് അങ്ങ് പിടിച്ചു കേട്ടോ. ആദ്യം തന്നെ പോയി പുറത്തുനിന്നൊരു ചാക്ക് എടുത്തുകൊണ്ട് വന്ന് ആദ്യം വെച്ചു. ആദ്യം വേണ്ടാത്ത കുറച്ച് വേസ്റ്റ് സംഭവങ്ങളൊക്കെ അതിലേക്ക് വെച്ചു. പിന്നെ കുറച്ച് ടിന്നുകളും അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ക്ലീനിങ് ഒക്കെ ഒന്ന് കഴിഞ്ഞ ശേഷം ആ ടിന്നൊക്കെ എടുത്തൊന്ന് കഴുകി വെയിലത്തൊക്കെ വെച്ച് റെഡിയാക്കി എടുക്കാം അല്ലേ. അപ്പോൾ ഞാൻ ഓരോ ഐറ്റംസും ഇപ്പുറത്തോട്ടും അപ്പുറത്തോട്ടും ഒക്കെ മാറ്റി ചെയ്ത് തുടങ്ങിയപ്പം പിന്നെ വിചാരിച്ചു അതോ എന്തായാലും ഇറങ്ങി തിരിച്ചു, ഇനിയിപ്പോൾ എന്തായാലും ചെയ്തേ പറ്റൂ. പക്ഷേ എന്താണെന്നറിയില്ല, ഞാൻ നല്ല എനർജറ്റിക് ആയിരുന്നു കേട്ടോ. നോമ്പാണെങ്കിലും അതിൻ്റേതായ ക്ഷീണമൊന്നുമില്ല. കാരണം ഞാൻ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ നോമ്പ് പിടിച്ചിരിക്കുമ്പോൾ ചുമ്മാ ഇരിക്കുക അല്ലെങ്കിൽ കിടക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണെന്ന് തോന്നുന്നു നമുക്ക് ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യണേ. അതേസമയം നമ്മൾ എന്തെങ്കിലുമൊക്കെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് എനിക്കങ്ങനെയാട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണ് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഏകദേശം എനിക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് സമയം പോവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഇടയ്ക്ക് മോനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ പറ്റുന്ന പോലെയൊക്കെ സ്ലാബൊക്കെ ഒത്തിരി പൊടിയില്ല, പക്ഷെ ഒന്ന് അടുക്കി ഇങ്ങനെ വെക്കാത്തതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ന്യൂസ് പേപ്പറൊക്കെ ഞാനൊന്ന് മാറ്റി ഞാൻ വേറെ പേപ്പറൊക്കെ പുതിയതായിട്ടൊക്കെ ഇട്ടായിരുന്നു. എന്നിട്ട് ഓരോ അത്യാവശ്യം വേണ്ട ടിന്നുകൾ മാത്രം എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. അങ്ങനെ ഓരോ സെക്ഷനായിട്ട് ചെയ്തു. പിന്നീട് ഇനി ഇപ്പുറത്തെ സെക്ഷനാണ്. അതിൽ വേണ്ടാത്ത കുറച്ച് ഈ കുപ്പി ബോട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ മേടിക്കുന്ന ടിന്നൊക്കെ ഉണ്ട്, കുപ്പിയൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ഇങ്ങനെ കളയില്ല, ഇങ്ങനെ ആ തട്ടയിലൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും. കാര്യം ഇപ്പോൾ സമയം കിട്ടാഞ്ഞത് കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണല്ലോ അല്ലേ. അത് തന്നെയാണ് റീസൺ. നമ്മൾ എപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഡേ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കിട്ടണം എങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഒന്നും നോക്കണ്ട, നമ്മുടെ കിച്ചണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആദ്യം നമ്മൾ കിച്ചണിലല്ലേ വരുന്നത്. നല്ല ക്ലീനായിട്ട് കിടക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മൾ ഡബിൾ പോസിറ്റീവാണ്, അത്രയേ ഉള്ളൂ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഒന്ന് ഫ്രഷായിട്ട് നേരെ നമ്മൾ കയറുന്ന കിച്ചണിലോട്ടല്ലേ. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് നല്ല ഒതുങ്ങിയും ഒക്കെ ഒന്ന് ഇരിക്കുമ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഒരു പ്രത്യേക എനർജിയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം ചെയ്യുന്നൊരു കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിൽ ആ രണ്ട് വിൻഡോയും ഞാനങ്ങ് തുറന്നിടും കേട്ടോ. രാവിലെ ആ വെയിലൊക്കെ ഒന്ന് അടിക്കുമ്പോഴും ഒരു പോസിറ്റീവ് എനർജിയൊക്കെ അല്ലേ. പിന്നെ കുഞ്ഞ് രണ്ട് മൂന്ന് മണി പ്ലാന്റൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ വെള്ളം ഡെയിലി മാറ്റാറുണ്ട്. കാരണം ഈ കൊതുക് അങ്ങനെയൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ മാറ്റി എല്ലാം വൃത്തിയാക്കി ഒന്ന് വെക്കാറുണ്ട്. പക്ഷേ ഈ ഒരു അടുക്കും ചിട്ടയും ഇങ്ങനെ ഇതുപോലെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ദേ ഞാൻ താഴത്തെ തട്ടൊക്കെ എല്ലാ സാധനങ്ങളും ഒന്ന് മേളിലോട്ട് വെച്ച് മേളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കേട്ടോ, എന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ടൊന്ന് ജസ്റ്റ് തുടച്ച് ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കുറേയേറെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ഓരോ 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 സെക്ഷനായിട്ട് അങ്ങ് ചെയ്തു. എന്തായാലും ചെയ്ത് ചെയ്ത് അങ്ങ് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എന്തായാലും നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്ത് രസമാണെന്നറിയാവോ, മനസ്സിനൊക്കെ എന്താ സുഖമെന്നറിയാവോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഒരു ടെക്നിക്കൊക്കെ. നിങ്ങൾ മിക്ക മിക്കവാറും മിക്ക ആൾക്കാരും ചിലപ്പോൾ എല്ലാ ദിവസമൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടാവും. എന്നാലും ഒരു ഡീപ്പ് ക്ലീനിങ്ങൊക്കെ വല്ലപ്പോഴും നമ്മുടെ കിച്ചനും റൂമിനൊക്കെ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേകതയാണ്. കാരണം അത് നമുക്ക് കുറച്ചും കൂടെ നമുക്കറിയാമല്ലോ, വീട് നല്ല അടുക്കും ചിട്ടയായിട്ടും കിടക്കുമ്പോൾ അതിൻ്റേതായ ഒരു പോസിറ്റീവ്നെസ് നമുക്കുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇന്നലെ അതിലേക്ക് വേണ്ടി അങ്ങ് ഇറങ്ങുകയും ചെയ്തു. എന്തായാലും ആ പരിപാടി ഓക്കെ ആയി നടക്കുകയും ചെയ്തു. പിന്നെ എല്ലാം ആ താഴത്തെ തട്ടൊക്കെ ഒന്ന് ഓൺ ഒന്ന് നന്നായിട്ട് ഉണങ്ങിയ ശേഷം ഞാൻ ഓരോന്നായിട്ട് എടുത്തെല്ലാം വെച്ചു. പിന്നെ നമ്മൾ തറ തുടയ്ക്കുന്ന ടൈമിലും നമ്മൾ ഒന്ന് അടിക്കുന്ന ടൈമിലും എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും നമ്മളിതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് തുടയ്ക്കുകയും മറ്റുമൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ എനിക്ക് പിന്നെ ഇത്രയും ബുദ്ധിമുട്ടൊന്നും വരില്ല. അപ്പം അങ്ങനെ ഞാനും എൻ്റെ പൊടിമണി അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോന്ന് ചെയ്യുകയാണ്. അത് രണ്ട് ഐറ്റം സാധനങ്ങളാണ്. അപ്പം ഞാനത് രണ്ട് വലിയ ബക്കറ്റ് എടുത്ത് വെളിയിൽ കഴുകാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് അത് അതിലേക്കാക്കി മാറ്റി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. പൊടിയും പിന്നെ കുറച്ച് നമ്മുടെ ഈ അരിയൊക്കെ പച്ചരിയൊക്കെയാണ്. അപ്പോൾ അത് ടിന്ന് കഴുകി ഉണക്കി എടുത്തിട്ട് വേണം ഇനി അതിലേക്ക് തട്ടി വയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അവിടെ ഒന്ന് ഉണങ്ങാനൊക്കെ വെച്ച ശേഷം ഒന്നും കൂടെ തറയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യണം. പിന്നെ ഈ ഒരു സൈഡെന്ന് പറയണത് നമുക്ക് എന്താണ് നമ്മുടെ ഈ കുറച്ച് നമ്മൾ സ്റ്റൗ കത്തിക്കുന്ന പോർഷനും പിന്നെ നമ്മുടെ ഈ മുളക് പൊടി മല്ലിപ്പൊടി അങ്ങനത്തെയൊക്കെ ഐറ്റംസ് വെച്ചിരിക്കുന്ന സ്ഥലമൊക്കെയാണ്. അപ്പോൾ അവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതാണെങ്കിൽ കൂടിയും കുറച്ചും കൂടെ എല്ലാം ഒന്ന് അടുക്കി എല്ലാം ഒന്ന് എടുത്ത് വെക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്ലീനിങ് ഇപ്പോൾ നടക്കുകയാണ്. എന്തായാലും അടിപൊളിയായിട്ടുള്ളൊരു ക്ലീനിങ് ആയിരുന്നു. ഒരു രണ്ട് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ നോമ്പൊക്കെ തുറന്നിട്ട് കുറച്ച് ക്ലീനിങ്ങും കൂടെ ഉണ്ടായിരുന്നു. ജസ്റ്റ് അത് ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കാനുള്ള കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഫാസ്റ്റായിട്ട് എളുപ്പത്തിന് എളുപ്പത്തിന് ചെയ്ത് ഒട്ടും തന്നെ ക്ഷീണം വന്നില്ല കേട്ടോ. എനിക്കതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യം. കാര്യം നമുക്കിങ്ങനെ ഓരോ സെക്ഷൻ ചെയ്തിങ്ങനെ വൃത്തിയായി ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്തായാലും വേറെ ബുദ്ധിമുട്ട് ഒന്നും ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരാളിങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കും ഇങ്ങനെ ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടല്ലോ, ആ ഒരിതാണ്. അപ്പോൾ ഞാനും ഒരു ഒരു motivation പോലെ നമുക്കും കിട്ടുമല്ലോ. അപ്പോൾ ഞാനും അതാണ് ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നത്. നമ്മൾ ഒരാൾ ചെയ്യുന്നത് യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടാണ് എന്തായാലും ഇന്നിപ്പോൾ കിച്ചൻ ക്ലീനിങ് ചെയ്യണം എന്ന് എന്നെ കരുതി ഞാൻ അങ്ങോട്ട് ഇറങ്ങിയത്. അങ്ങനെ ഒരുവിധം എല്ലാം ഒന്ന് ഒതുക്കി റെഡിയാക്കിയൊക്കെ വെച്ചു. ഇനി ഒന്ന് അത്യാവശ്യം ചെറിയ ചെറിയ കുറച്ച് ക്ലീനിങ്ങും കൂടെയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ മോൻ പറയുന്നുണ്ട്, ഉമ്മി എന്നും ഇങ്ങനെ അടുക്കള കിടക്കണം കേട്ടോ എന്നൊക്കെ വന്ന് പറഞ്ഞ് കുറച്ച് ഡയലോഗ്സൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി നമുക്ക് റൂമും എല്ലാം ക്ലീൻ ചെയ്യാം പെരുന്നാളിന് മുന്നേ എന്നൊക്കെ അവൻ പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, അവനും കൂടെ ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് ഒരുവിധമൊക്കെ ഒന്ന് ഒതുക്കി റെഡിയാക്കിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ നമ്മുടെ സ്റ്റിക്കുകളൊന്നും ഞാൻ കഴുകിയില്ല. കാരണം കഴിഞ്ഞ ആ ബ്രാത്തിന്റെ ആ ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് അതൊന്ന് ജസ്റ്റ് കഴുകി വെച്ചായിരുന്നു. പിന്നെ ഏറ്റവും മേളിൽ കുറച്ച് വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും ആ ടൈമിലൊക്കെ ഒന്ന് ജസ്റ്റ് പൊടിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടൊന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അടിപൊളി നല്ല ഡീപ്പായിട്ടുള്ള ഒരു കുഞ്ഞ് കിച്ചൺ ക്ലീനിങ്ങാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു, അടിപൊളിയായിട്ട് തന്നെ നടന്നു. അപ്പോൾ സൂപ്പറായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് എന്തൊക്കെയാണ് നോമ്പ് സ്പെഷ്യൽ? ഇന്ന് ഇവിടെ ചപ്പാത്തി മുട്ടക്കറിയാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് വലിയ പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ ജസ്റ്റ് മുട്ടക്കറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. വെറുതെ മുട്ട റോസ്റ്റ് പോലെ കുറച്ച് ഗ്രേവിയാക്കി എടുക്കാം എന്നുള്ളൊരു രീതിക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് പിന്നെ മെയിൻ അങ്ങോട്ടേക്കൊന്ന് ഇറങ്ങിയത്. കാര്യം ഇല്ലെങ്കിൽ ഇത്തിരി പണിയുള്ള കേസൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഈ ഒരു ടൈമൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തു. പിന്നെ ഞാൻ ഈ സ്ലാബ് ലാസ്റ്റായിട്ട് കിച്ചൺ സ്ലാബൊക്കെ തുടച്ചപ്പോൾ ലാസ്റ്റ് നന്നായിട്ട് തുടച്ച ശേഷം നമ്മുടെ വിനാഗിരിയില്ലേ, വിനാഗിരിയും ഉപ്പും കൂടെ ഇട്ട വെള്ളത്തിൽ ഒരു ഇച്ചിരി നാരങ്ങയും കൂടെ രണ്ട് മൂന്ന് തുള്ളി നാരങ്ങയും കൂടെ പിഴിഞ്ഞിട്ട് ആ തുണി കൊണ്ട് ഒന്ന് തുടച്ചായിരുന്നു കേട്ടോ. അപ്പോൾ സ്ലാബും ആ സൈഡ് ഫ്ലോറൊക്കെ നന്നായിട്ട് തിളങ്ങി നല്ല ഒരു പ്രത്യേക മണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അതായത് ഒരു ഇച്ചിരി ഒരു കൊച്ചു ഒരു മഗ്ഗിലൊക്കെ എടുത്താൽ മതി. ആ മഗ്ഗിൽ കുറച്ച് വെള്ളം എടുക്കുക, അതിൽ കുറച്ച് വിനാഗിരി, ഉപ്പ്, ഒരു നാരങ്ങയുടെ രണ്ട് മൂന്ന് തുള്ളി അത്രയും മതിയാവും കേട്ടോ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒരു ടവൽ കൊണ്ടൊന്ന് മുക്കി നന്നായിട്ട് എടുക്കുക. എന്നിട്ട് അതുകൊണ്ട് മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കുക കേട്ടോ. പിന്നെ പാത്രം കഴുകൽ കുറേ കുറേ സെക്ഷനായിട്ടൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും കുറേശ്ശെ കുറേശ്ശെയായിട്ട് കഴുകി വൃത്തിയാക്കി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സംഭവം കിച്ചണിലെ പാത്രം ഇങ്ങനെ കഴുകുക എന്നുള്ളതാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്. പക്ഷേ നല്ല രീതിക്ക് സോപ്പും അതിൻ്റേതായ സംഭവങ്ങളും ഒക്കെ വേണം. കാര്യം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പാത്രം കഴുകാനൊക്കെ, വലിയ ഒരു ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നേരെ തിരിച്ചായിരിക്കും എന്നൊക്കെ എനിക്കറിയാം. ചിലവർക്ക് ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ വിചാരിക്കാത്തൊരു പണിയായിരുന്നു കിച്ചൺ ക്ലീനിങ്. എന്തായാലും വളരെ ഭംഗിയായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ അടിപൊളിയായിട്ട് എൻ്റെ കിച്ചണൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് സ്റ്റാൻഡും ഞാൻ ഇതിനിടയിൽ വെളിയിൽ കൊണ്ടുപോയിട്ട് ഒന്ന് കഴുകി ബ്രഷ് കൊണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടും ഉണങ്ങണം. നമ്മുടെ കുഞ്ഞ് കുഞ്ഞു കുഞ്ഞ് നമ്മുടെ കടുകും അങ്ങനെയൊക്കെ ഇടുന്ന സംഭവമാണ്. അപ്പോൾ അതൊന്ന് ഉണങ്ങിയതിന് ശേഷം നാളെ ഒന്ന് വെയിലത്തൊക്കെ വെച്ചതിന് ശേഷം നമുക്കതിനകത്ത് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. അപ്പം എന്ത് രസമാണെന്ന് നോക്കി, എന്തൊരു സന്തോഷമാണെന്ന് നോക്കിയാലേ നമ്മുടെ മനസ്സിനൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ചെയ്യണമെന്നൊക്കെ തോന്നുന്നില്ലേ? ഈ ഒരു സ്പിരിറ്റാണ് എനിക്കും തോന്നിയത്. അപ്പോൾ എന്തായാലും ഒന്ന് കിച്ചണൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ ഒന്ന് ഇറങ്ങിക്കോട്ടോ. വേഗം പെട്ടെന്ന് തീരുന്നേ, നമുക്കും മനസ്സ് വിചാരിച്ച പെട്ടെന്ന് തീരാത്ത കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ കിച്ചൺ ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഒപ്പം തന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട്? അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ജസ്റ്റ് വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് തരിക. ഒപ്പം തന്നെ സബും കൂടെ തരിക കേട്ടോ. ഓക്കെ, അപ്പോൾ നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എൻ്റെ motivation വീഡിയോ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ, ഷോർട്സ് ഇതൊക്കെ ഇടുന്നുണ്ട്. ഒപ്പം തന്നെ ലൈവ് വീഡിയോ ഞാൻ രണ്ട് ടൈമിലായിട്ട് ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കും രാവിലെ രാത്രി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതും നിങ്ങൾ വരിക, വന്ന് കണ്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇന്നത്തെ എൻ്റെ ഫസ്റ്റ് ഒരു കൊളാബ് വീഡിയോ ഒക്കെ ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും നല്ല സന്തോഷമായിട്ടും വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് എല്ലാ പേരും ഇരിക്കട്ടെ എന്ന് ദുആ ചെയ്യാം. നമ്മുടെ നോമ്പൊക്കെ നല്ല രീതിക്ക് മുന്നോട്ട് പോട്ടെ. Okay, bye, thank you.